അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ പടച്ചവൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത് മഹത്തായ മുഹറമിന്റെ മുഹറം മാസത്തിന്റെ ദിനങ്ങളിലൂടെയാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. മുഹറം ഒമ്പതും പത്തുമൊക്കെയാണ്, മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. ഈ ദിവസങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാൻ പടച്ചവനെ, നീ നിന്റെ അമ്പിയാക്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് റബ്ബേ. ഈ മുഹറം മാസത്തിൽ ഞങ്ങൾക്കും നീ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. നമ്മളെപ്പോഴും ദുആ ചെയ്യണം മുഅ്മിനീങ്ങളെ. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേര് രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ഒമ്പത് പത്തുമൊക്കെ നമുക്ക് ഓതാൻ പറ്റുന്ന ഒരു കൊച്ചു സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു സൂറത്താണ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നാല് കാര്യങ്ങൾ അള്ളാഹു ആ മനുഷ്യന് നൽകുന്നതാണ്. ഒന്ന്, ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. അപ്പൊ ഈ മഹത്തായ സൂറത്തിന്റെ ഗുണങ്ങളാണ്. രണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തത്, ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകുന്നതാണ്. ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ പെട്ടതാണ്. അതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കുന്നതാണ്. മക്കളെ കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്തുകളൊക്കെ നമ്മൾ ഓതുമ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിന്റെ പ്രതിഫലങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് താഴോട്ട് നാം വിശദീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാ വിഷയത്തിലും നമ്മൾ അള്ളാഹുവിനെ മുന്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം കിട്ടുന്നതാണ്. ഏത് വിഷയം ഉണ്ടാകട്ടെ, നമ്മളെ ശരീരത്തിന് നമ്മൾ വഴിപ്പെടരുത്. ഉദാഹരണത്തിന് സുബഹി നമസ്കാരം അല്ലേ, നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല ക്ഷീണമുണ്ടാകും. അത് നമ്മുടെ ശരീരം നമ്മളോട് പറയുകയാണ്. എന്നാൽ അവിടെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ഒരു ചിന്ത വേണം, പടച്ചവനെ, എന്റെ റബ്ബ് എന്നോട് കൽപ്പിക്കപ്പെട്ടതാണ് സുബഹി നമസ്കാരം, അതിനെന്റെ ക്ഷീണങ്ങളെല്ലാം ഞാൻ മാറ്റിവെക്കുകയാണ്, എന്റെ വിഷമങ്ങൾ ഞാൻ മാറ്റിവെക്കുകയാണ്. റഹ്മാനായ റബ്ബേ, നിന്റെ കൽപ്പനയ്ക്ക് ഞാൻ മുൻതൂക്കം നൽകുന്ന അല്ലാ, നിന്റെ കൽപ്പന എന്താണോ അത് ഞാൻ അനുസരിക്കുന്ന അല്ലാ. എത്ര ക്ഷീണമുണ്ടെങ്കിലും നമ്മളവിടെ എഴുന്നേൽക്കണം. അവിടെ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് നമ്മൾ എന്ത് വേണം? മുൻതൂക്കം നൽകണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനൂ ഇസ്രായേലിൽ കഴിഞ്ഞുപോയ ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയുന്നുണ്ട്. നബി തങ്ങൾ നമുക്കൊരു ചരിത്രം പറഞ്ഞു തരുകയാണ്. അല്ലാഹു റസൂൽ പറയുകയാണ്, ഈ ചെറുപ്പക്കാരൻ ഒരാളോട് ചെന്ന് ചോദിക്കുകയാണ്, എനിക്കൊരായിരം ദീനാർ കടം തരുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആയിരം ദീനാർ നിങ്ങൾക്ക് കടം തരാൻ ഒരു സാക്ഷി വേണ്ടേ? അല്ലേ, ഒരാള് സാക്ഷി വേണമല്ലോ. ഞാൻ നിങ്ങൾക്ക് ആയിരം ദീനാർ തരാം, പക്ഷേ ഒരു സാക്ഷി നിങ്ങൾ കൊണ്ടുവരാൻ പറയുകയാണ്. ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ചെറുപ്പക്കാരൻ പറയുകയാണ്, എന്റെ സാക്ഷി അല്ലാഹ്, എന്റെ സാക്ഷിയാരാണ്? അല്ലാഹുവാണ്. അദ്ദേഹം ചോദിച്ചു, ജാമ്യം നിൽക്കാൻ ഒരാൾ വേണ്ടേ? അദ്ദേഹം പറഞ്ഞു, പിന്നെയും പറഞ്ഞു, എന്റെ ജാമ്യക്കാരൻ അല്ലാഹുവാണ്. ഉടനെ തന്നെ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ആയിരം ദിനാർ കടം തരിക, അള്ളാഹുവിനെ ജാമ്യം നിർത്തി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരായിരം ദിനാർ കടം തരാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സമ്മതമാണ്, നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയാൽ ഒരായിരം ദിനാർ നിങ്ങൾക്ക് ഞാൻ കടം തരാൻ എനിക്ക് സമ്മതമാണ്, പൊരുത്തമാണ്. അങ്ങനെ അദ്ദേഹം ആയിരം ദിനാർ കടം കൊടുക്കുകയാണ്. അങ്ങനെ ഈ മേടിച്ച വ്യക്തി ആയിരം ദിനാർ കൊണ്ട് പുഴ കടന്ന് അക്കരെയാണ് അദ്ദേഹം താമസം. പുഴയുടെ അക്കരയ്ക്ക് അദ്ദേഹം കടന്നുപോയി ആയിരം ദിനാർ മേടിച്ചുകൊണ്ട്. അങ്ങനെ അത് തിരിച്ചു കൊടുക്കാൻ സമയമായി. പക്ഷേ പുഴ കടന്ന് ഇപ്പുറത്ത് വരണം, നമുക്കറിയാം ഇന്നത്തെ പോലെ എപ്പോഴും ബോട്ടോ വള്ളമോ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമാണെന്ന്. പക്ഷെ തിരിച്ചു കൊടുക്കാൻ സമയമായപ്പോൾ ആ മനുഷ്യൻ പുഴയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. തിരിച്ചിങ്ങോട്ട് വരാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, ഇദ്ദേഹത്തെ വന്ന് കാണാൻ കഴിയുന്നില്ല. അദ്ദേഹം ആ സമയത്ത് ആ പൈസ മേടിച്ച വ്യക്തി പറയുകയാണ്, അല്ലാഹുവേ, കരുണ്യവാനായ റബ്ബേ, ഞാൻ നിന്നെ സാക്ഷ്യം നിർത്തി, ഞാൻ നിന്നെ ജാമ്യം നിർത്തി കടം മേടിച്ച ഈ പൈസ എനിക്ക് അക്കരെ കൊണ്ടുപോയി കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം പുഴ കടന്ന് അപ്പുറം ചെല്ലാൻ വേണ്ടിയിട്ടൊരു ബോട്ടോ ഒരു വള്ളമോ ഒന്നും കാണുന്നില്ല പടച്ചവനെ എന്ന് അദ്ദേഹം ദുആ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വിഷയം തോന്നുകയാണ്. ഒരു വലിയ തടിക്കഷ്ണം അവിടെ കിടക്കുകയാണ്. അദ്ദേഹം ആ തടിക്കഷ്ണം കൊണ്ടുപോയി അതിൽ ഒരു തുളയിട്ട് അതിനകത്ത് ആയിരം ദിനാറ് വെച്ചിട്ട് അതിലൊരു കടലാസ് കഷ്ണവും എഴുതി വെച്ചു. അതിലദ്ദേഹം എഴുതി വെച്ചത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെയാണ് അദ്ദേഹം എഴുതി വെച്ചത്: നിങ്ങൾക്ക് കടം തരാനുള്ള ആയിരം ദിനാറാണ് അത്. നിങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ ആയിരം ദിനാറ് കടം പിടിച്ചു, ആ ദിനാറാണ് ഞാൻ ഇതിനകത്ത് വെക്കുന്നതെന്ന് പറഞ്ഞ് എഴുതിയിട്ട് അദ്ദേഹം ആ ആ തുളയിട്ട ഭാഗം അദ്ദേഹം ആ കടലാസ് വെച്ചിട്ടത് മറയ്ക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം കടലിലേക്ക് എറിയുകയാണ്. ആ പുഴയിലേക്ക് അദ്ദേഹം എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, പടച്ചവനെ, ഈ കടം എനിക്ക് തന്ന ആള് ആരാണെന്ന് നിനക്കറിയാമല്ലോ. അള്ളാഹുവേ, എനിക്ക് ഈ കടം തന്ന ആള് ആരാണെന്ന് നിനക്കറിയാം പടച്ചവനെ, അവരുടെ വീട്ടിൽ നീ ഇത് എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുകയും ചെയ്തു. അത് സമുദ്രത്തിന്റെ അത് സമുദ്രത്തിന്റെ ഓളങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ ആ കടം മേടിച്ച ആള് ആ സമുദ്രത്തിലേക്ക് ആ തടിക്കഷ്ണം ഇടുകയും സമുദ്രത്തിന്റെ ഓളങ്ങൾ ഇങ്ങനെ അത് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അതേ ദിവസം നമ്മളെ കടം കൊടുത്ത ആ മുതലാളി അദ്ദേഹം ആ പുഴയുടെ അടുക്കൽ പോയി നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, എന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച ആളെന്ന് വരുന്ന ദിവസമാണല്ലോ. പക്ഷെ ആരെയും കാണുന്നില്ല. വൈകുന്നേരമായപ്പോൾ അദ്ദേഹം തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങുകയാണ്. പടച്ചവനെ, ആ വ്യക്തിയെ കാണുന്നില്ലല്ലോ, എന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച ആ മനുഷ്യനെ കാണുന്നില്ലല്ലോ. അങ്ങനെ ആ വ്യക്തി പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ഒരു നല്ലൊരു തടിക്കഷ്ണം വരികയാണ്. അപ്പൊ അദ്ദേഹം തീരുമാനിച്ചു, എന്തായാലും വീട്ടിൽ വിറകിനെങ്കിലും ഇത് എടുത്തോണ്ട് പോകാം, ഇന്നത്തെ ദിവസം കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, അദ്ദേഹം പിന്നെ എപ്പോഴെങ്കിലും വരുമെന്നുള്ള ചിന്തയോടുകൂടി അദ്ദേഹം ആ വിറക് കഷ്ണം എടുത്തുകൊണ്ട് വീട്ടിൽ പോകുകയാണ്. അങ്ങനെ വീട്ടിൽ പോയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വിറക് കഷ്ണം അദ്ദേഹം വെട്ടിമുറിക്കുകയാണ്. വെട്ടിമുറിക്കുന്ന സമയത്താണ് അതിനകത്തൊരു ലെറ്റർ കാണുകയാണ്. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, ഈ പൈസ അല്ലാഹുവേ എനിക്ക് കടം തന്നയാളിന്റെ അടുക്കൽ നീ എത്തിക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ അല്ലാഹുവിനെ മുൻനിർത്തിക്കൊണ്ടൊരു കാര്യം ചെയ്തപ്പോൾ അള്ളാഹു അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളും നമ്മൾ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഏറ്റെടുക്കണം. മഹത്തായ മുഹറം ഒമ്പതും പത്തും മണിക്കൂറുകൾ ബാക്കിയാണ് നമ്മുടെ അടുക്കലേക്ക് വരാനുള്ളത്. അത് മാത്രമല്ല, ഈ മുഹറം മാസം വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു മഹത്തായ മാസമാണ് മുഅ്മിനീങ്ങളെ. അപ്പൊ അന്ന് നമുക്ക് ഓതാൻ പറ്റിയ നല്ലൊരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ സൂറത്ത് വലിയ മഹത്വമുള്ളതാണ്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നാല് കാര്യങ്ങൾ അല്ലാഹു ആ മനുഷ്യന് നൽകുന്നതാണ്. ഒന്ന്, ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. ജീവിതത്തിൽ അല്ലാഹു നിങ്ങൾക്ക് മാറ്റങ്ങൾ നൽകുന്നതാണ്. രണ്ട്, കച്ചവടം കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. ഒരുപാട് പേര് പറഞ്ഞു, ഉസ്താദേ ഞങ്ങളൊക്കെ കച്ചവടം വളരെ മന്ദഗതിയിലാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ സൂറത്ത് ഓതി നോക്കും കുഞ്ഞുങ്ങളെ, അള്ളാഹു നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകും. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകും. മക്കളെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കുന്നതാണ്. ഒരിക്കൽ മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, കുടുംബത്തിൽ വളരെ പ്രയാസമാണ്, പല പല വിഷയങ്ങളാണ്, വിഷമങ്ങളാണ്, കുടുംബത്തിൽ ഒരു സമാധാനമില്ല, മക്കളെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും ഒരു സമാധാനവുമില്ല. ഭർത്താവാണെങ്കിൽ ജോലിയില്ലാതിരിക്കുകയാണ്, മക്കളാണെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എല്ലാം കൊണ്ടും വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. അതിന് എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ നിനക്കിന്ന് നിർദ്ദേശിച്ചു തരുന്ന ഈ സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തൊരു സൂറത്താണ്. സുബ്ഹാനല്ലാഹ്. മഹാരഥന്മാരായ സഹാബാക്കൾ ജീവിതത്തിന്റെ പല മേഖലകളിൽ നമുക്കറിയാം വിഷമങ്ങൾ വ്യത്യസ്തമായ രീതിക്കാണ് നമുക്ക് വിഷമങ്ങളുള്ളത്. ആ വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് റസൂലുള്ളാഹിനോട് പോയി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തൊരു സൂറത്താണ് പെണ്ണെ ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
ഈ സൂറത്ത് നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടുവന്നാൽ വലിയ വലിയ മാറ്റം അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ സഹാബാക്കൾക്ക് ഭവനമില്ലായിരുന്നു, വീടില്ലായിരുന്നു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുത്തൊരു സൂറത്താണ് സൂറത്തുൽ ളുഹാ. ഏത് സൂറത്താണ്? ഒരു ചെറിയ സൂറത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. സൂറത്ത് മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ളുഹാ നിങ്ങൾ ആരും മറന്നു പോകില്ല. ഈ സൂറത്തുൽ ളുഹായെ കുറിച്ചാണ്, അതിന്റെ മഹത്വമാണ് ഞാൻ പറഞ്ഞു തന്നത്. സൂറത്തുൽ ളുഹാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ തന്റെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരും, ഒന്നും അവരുടെ കയ്യിലില്ല. മദീനയിലേക്ക് വരുന്ന സമയത്ത് ഒന്നുമില്ല, ആ സഹാബാക്കൾക്ക് ഭവനമില്ല. മുത്തുനബി തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത സൂറത്തുൽ ളുഹാ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. സൂറത്തുൽ ളുഹാ മഗ്രിബിന് ശേഷം അതേ ഇരിപ്പിലിരുന്നിട്ട് പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്തുൽ ളുഹാ പാരായണം ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. മക്കളുടെ മോശ സ്വഭാവം മാറുന്നതാണ്, ഭർത്താവിന്റെ ദുശീലങ്ങൾ മാറുന്നതാണ്, ഭർത്താവിന് നല്ല ജോലി കിട്ടുന്നതാണ്, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചേരും. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വന്നിട്ട് മഹാനവറുകളോട് പറയുകയാണ്, മഹാനോട് പറയുകയാണ്, ഭർത്താവിന്റെയും എന്റെ മക്കളുടെയും സ്വഭാവങ്ങൾ നല്ലതായി, എന്റെ ഭർത്താവിന് നല്ല ജോലി കിട്ടി, ഞാൻ എല്ലാം കൊണ്ടും ഇപ്പോൾ സന്തോഷവതിയാണ്. ഇത് പറഞ്ഞപ്പോൾ തങ്ങൾ അൽഹംദുലില്ലാഹ്, മഹാനായ മഹാനവറുകൾ അൽഹംദുലില്ലാഹ് എന്ന് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ മടക്കി അയച്ചു. ഇത് നിങ്ങൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് തവണ നിങ്ങൾ പതിവായി ഓതി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു മാറ്റങ്ങൾ നൽകുന്നതാണ്. പടച്ചവൻ വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്, അത്ഭുതങ്ങൾ അള്ളാഹു എത്തിക്കുന്നതാണ്, അതുപോലെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സൂറത്ത് ഒന്നുമില്ലായിരുന്ന സഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയും അവർ പാരായണം ചെയ്യുകയും അവർക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നൽകിയെന്നുള്ളതാണ്. അതുപോലെ മഹാനായ മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്ന് ചോദിച്ചപ്പോഴും ഇത് പറഞ്ഞു കൊടുക്കുകയും അവരും ഇത് പാരായണം ചെയ്തപ്പോൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ സൂറത്ത് നിങ്ങൾ ഓതി നോക്കുക. അല്ലാഹുവേ, പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളെ മാരകമായ രോഗത്തിന് അടിമപ്പെടുത്തില്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ കടം കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാ. മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, നീ മക്കളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി എത്രയോ മക്കളുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, നീ ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, നീ സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ അകറ്റണേ അല്ലാ. അസൂയാരുടെ അസൂയയിൽ നിന്ന്, മാരണക്കാരുടെ മാരണത്തിൽ നിന്നും, കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ചതിയന്മാരുടെ ചതികളിലെല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളുടെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.